ഒരുപാട് ഒന്നും പാവപ്പെട്ട ചെറുപ്പത്തിൽ ചേരത്തുണ്ട് നാൽപ്പതും അൻപതും കൊല്ലക്കാലം ഈ പാർട്ടി കൊണ്ടൊന്നും നേടാതെ പോയവർ ഇതിനകത്തുണ്ട് പലരും പാർട്ടി വിട്ടു പേര് പാർട്ടി വിട്ട് പോകുന്നുണ്ടല്ലോ പി എസ് സി മെമ്പർ ആയിരുന്നവരാളെ പാർട്ടി വിട്ടു പോരില്ലേ ഈ പാർട്ടിയുടെ കോർപ്പറേഷൻ ചെയർമാൻമാർ പാർട്ടി വിട്ടു പോയില്ല ഈ പാർട്ടി കൊണ്ട് നേടിയവന്മാരെല്ലാവരും പലരും പാർട്ടി വിട്ടുപോയില്ലേ അരിവാ നക്ഷത്രം കണ്ടപ്പോ പലരും സ്വന്തം സ്ഥാനാർത്ഥിയെ മറന്നുകൊണ്ട് വോട്ട് പിടിച്ചില്ലേ എനിക്ക് പറയാറുള്ളത് നിങ്ങൾ എഴുതി വെച്ചോ നിങ്ങൾ നിങ്ങളുടെ വീടിനെ തന്നെ പോകുമ്പോഴുകയായിരുന്നു നീയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങൾ തന്നെയായിരുന്നു നമ്മൾ തകർത്തു കൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത് ഒരു കൂട്ടരോട് ഞങ്ങൾ ഇവിടെ പറഞ്ഞു തരാം ഒന്ന് പാവാത്ത പോലെ പാവങ്ങൾ പുറത്തെൽപ്പുണ്ട് അവർക്ക് പഞ്ചായത്ത് മത്സരിക്ക് അവസരം കിട്ടിയിട്ടില്ല അവർക്ക് ഈ പാർട്ടി കൊണ്ടൊന്നും കിട്ടിയിട്ടില്ല ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോഴും പലരും കേട്ട് കാണും ഒന്നും ആവാതെ പോയവർ ചിഹ്നം കിട്ടാതെ പോയവർ സഹകരണ ബാങ്കിന്റെ മെമ്പർ പോലും പോയവർ പതിനായിരങ്ങൾ ഈ പാർട്ടിയിലുണ്ട് അവരാണ് ഈ പാർട്ടിയുടെ ശക്തി ഞാനിതിനകത്ത് ഒരു ശക്തിയല്ല നേതാക്കന്മാർ ഈ പാർട്ടിയുടെ ശക്തിയല്ലേ

வசப்பும்ோதிக்காவ பாவங்கள் கொண்டுாாது போய சகோதரங்கள் கேட்டால் கேட்டால் திருவனந்தபுரத்தேறியாலும் பகடத்தில் கேறி கொண்டு விகாரம் கொள்ளி தோற்காது நம்ம நெஞ்சிலகத்து அம்ம மலிச்சு போய வேதனை உண்டாகும் பதினாகிடங்கள் കാലം കാലം ഇങ്ങനെ തോക്കില്ല കൂട്ടുകാരാ കോൺഗ്രസ് ഒരു ില്ല ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ചോദിക്കുകയാണ് നിങ്ങൾ മൂന്ന് മാസക്കാലം നിങ്ങൾ ജോലി ചെയ്യില്ലേ കുട്ടരെ നിങ്ങൾ മൂന്ന് മാസക്കാലം നിങ്ങൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൂടോട് കൂടി നിങ്ങൾ ഇറങ്ങില്ലേ കൂട്ടരെ നിങ്ങൾ ഇറങ്ങില്ലേ നമ്മുടെ പാർട്ടിയെ രക്ഷിക്കാൻ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അടിവേര് പണിക്കാരം പിണറായി സഖാവ് നിൽക്കുമ്പോഴും വിജയരാഘവന്മാർ നിൽക്കുമ്പോൾ അമിത്ഷമാര് നിൽക്കുമ്പോൾ ആർ എസ് എസ് നിൽക്കുമ്പോഴ് നരേന്ദ്രമോദി കച്ചവടം ഉറപ്പിക്കുമ്പോഴും സുരേന്ദ്രന്മാര് നിൽക്കുമ്പോൾ ഈ പാർട്ടിയുടെ കൊതിപരുടെ പതാക താഴ്ന്നു പോയാൽ ഹൃദയം പറഞ്ഞു പോകുന്ന വേദന ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ് കൂട്ടുകാരെ ഇത് യുദ്ധമാണ് ഒറ്റക്കെട്ടായി കോൺഗ്രസ് എന്ന വികാഹത്തോടെ നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരണം ദാ ഇപ്പൊ നിങ്ങളുടെ പ്രതിജ്ഞ എടുക്കണം ഞാനിവിടെ പ്രസംഗിച്ചിട്ട് പോകുന്ന ഞാൻ പറയുകയാണ് കോൺഗ്രസിന്റെ കൈപ്പത്തിക്കതിയായി ശങ്കിന് കുത്തട ആപ്പിളിന് കുത്തട അല്ലെങ്കിൽ പഴത്തിന് കുത്തട എന്ന് പറഞ്ഞ ഞങ്ങൾ കോൺഗ്രസ് ആണോ എന്ന് പറയാൻ നിങ്ങൾ എന്ന് പറയാൻ ഞാൻ അവസരം ഒരുക്കുകയാണ് എന്റെ പ്രസംഗം ചിലപ്പോ ന്മാർക്ക് സൂചിപ്പിച്ചെന്ന് വരില്ല അങ്ങനെ സുഖിപ്പിക്കാൻ ഉദ്ദേശിക്കൊന്നുമില്ല കാരണം ഇത് കോൺഗ്രസ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇനി ആരുടെ മുഖം നോക്കിയിട്ട് വർത്തമാനം പറയാൻ ഞങ്ങളില്ല ഈ പാർട്ടി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ കാരണകത്തിൽ നിന്ന് സൂചിക്കാൻ ഞങ്ങളില്ല ഞങ്ങളുടെ നേതാക്കന്മാര് പറഞ്ഞതും കേട്ടുകൊണ്ട് ഞങ്ങൾ പിന്നാമുറത്ത് പിന്നൽ പണിയെടുക്കാൻ ഞങ്ങളില്ല പുറകിൽ നിന്ന് കുത്താൻ ഞങ്ങളില്ല ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനം വേണം

നിങ്ങൾ നിൽക്കണം നിങ്ങളെ താല്പര്യത്തിന്റെ സംരക്ഷിക്കേണ്ട കുട്ടിയെ സംരക്ഷിക്കേണ്ട സന്ദർഭമാണ് അത്രമാത്രം പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് നിങ്ങൾക്കറിയോ നമുക്കിപ്പോ തോറ്റു തോറ്റു എന്നവന്മാര് പറയുന്നുണ്ട് പക്ഷേ മൂന്ന് സ്ഥലങ്ങളിൽ ജയിച്ചപ്പോ എന്റെ അല്പം വേദന കുറഞ്ഞു എവിടേക്കെന്നറിയോ എവിടേക്കെന്നറിയോ

ഞാൻ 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 പറഞ്ഞു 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 അന്ന് ചാനൽ ഇത് ഇത് വന്നതല്ല എന്നെ സൈബർ അറ്റാക്ക് നടത്തി തീർക്കാൻ നോക്കി പക്ഷേ അത് ും കോൺഗ്രസും തമ്മിലുള്ള സംഘർഷമല്ല നിങ്ങൾ അറിഞ്ഞോ പിഞ്ഞാറുകൂട് കൊലപാതകം നടന്ന സ്ഥലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി അടയാളത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നു സന്തോഷിക്കണ്ടേ നമുക്ക് നമുക്ക് സന്തോഷിക്കണ്ടേ സഹോദര പെരിയയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമത്തിൽ രാജ്മോഹൻ താൻ എം പി ആയിരിക്കുന്ന സ്ഥലത്ത് കാസർഗോഡ് കൃപേഷിന്റെ മണ്ണിൽ ശരത്ലാലിന്റെ മണ്ണിൽ പെരിയയുടെ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു വന്നപ്പോ നമ്മുടെ നെഞ്ചിനകത്ത് ഒരു വല്ലാത്ത ഒരു കുളിരുണ്ടായിട്ടുണ്ട് മതി എ കെ ജി സെന്റർ ഇരിക്കുന്ന സ്ഥലമുണ്ട് കുന്നുകുഴിയാണ് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ് കുന്നുകുഴിയിലെ ജി ിൽ ജയിച്ചു വന്നപ്പോ നമുക്കൊരു വലിയ വികാരം ഉണ്ടായിട്ടുണ്ട് നമ്മൾ തോറ്റിട്ടില്ല നമ്മൾ തോട്ട് ചരിത്രമില്ല നിങ്ങൾക്കറിയോ നമ്മുടെ പതിനായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മെമ്പർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് മെമ്പർമാർ എൽ ഡി എഫ് എണ്ണായിരത്തി പതിനെട്ട് മെമ്പർമാർ ഐക്യ ജനാധിപത്യ മുന്നണി അടുത്തുണ്ട് എന്ത്ഞ്ഞാൽ ഒത്തിരി വ്യത്യാസമൊന്നും ഇതിന്റെ കത്ത് ഉണ്ടായിട്ടില്ല ഇപ്പോഴെ ഉടുപ്പുതച്ചിരിക്കോ സുസൈന്മാർ ശിവശങ്കരന്മാർ കൂടി രക്ഷപ്പെട്ടെന്ന് പക്ഷേ എഴുതി വച്ചോ ഏതല്ല ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് കൊടുങ്കാറ്റിന്റെ വേഗതയിൽ തിരിച്ചു വരാൻ പോവുകയാണ് കൂട്ടലെ നിങ്ങൾക്കറിയോ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നിന്നാൽ ഒരിടത്തും തോറ്റിട്ടില്ല തോൽക്കാൻ പോകുന്നില്ല നമ്മളല്ലേ കൊണ്ടുവന്ന് തോൽപ്പിച്ചത് നമ്മളല്ലേ തോറ്റുപോയത് എങ്ങനെ തോറ്റ നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള സമീപനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട് ഞാൻ നിങ്ങളോട് പറയാം കോൺഗ്രസ് എന്തിനു തോക്കണം ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ കോൺഗ്രസ് ജവാഹത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടി കോൺഗ്രസ് മതവർഗീയതമായി കൂട്ടുകൂടി ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്കറിയാം കണ്ണൂർ ജില്ല പിണറായി വിജയന്റെ സ്വന്തം ജില്ലയാണ് കണ്ണൂർ ആ കണ്ണൂരിലെ ഇരിട്ടി നഗരസഭ ആരുമായിട്ടാണ് സഖ്യം എന്നറിയോ ആരുമായിട്ട സഖ്യം ഇരിട്ടി നഗരസഭയിൽ ആരുമായിട്ടാണ് സഖ്യം അറിയോ അറിയോ ഇരിട്ടിയിലെ സി പി എമ്മും എസ് ഡി പി തമ്മിലാട് സഖ്യം ഞാൻ നിങ്ങളോട് ഒരു കണക്ക് പറയാം ഞാൻ നിങ്ങളോട് ആ കണക്ക് നിങ്ങളോട് പറയാം ഇരിട്ടി നഗരസഭയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ഒന്നാമത്തെ ബൂത്തിൽ വെറും അൻപത്തി ഏഴ് ജയിച്ചത് എസ് ഡി പി കോൺഗ്രസ് കോൺഗ്രസിന് എസ് ഡി പിണം വോട്ടാണ് കുറവ് സി പി എമ്മിന് വെറും ഇരിട്ടി നഗരസഭ ഇതെന്ന് വെറുതെ വന്ന് പ്രസംഗത്തിന് പോലെ ലൈവ് കയറാണ് മാർക്സിസ്റ്റ് മടങ്ങൾ എനിക്കറിയാം ഇരിട്ടി നഗരസഭയിൽ നിങ്ങൾക്ക് അറിയോ പ്രിയപ്പെട്ടവരെ എസ് ഡി പിയുമായിട്ട് സഖ്യമാണ് തലശ്ശേരിയിലെ പാനൂര് പാനൂരിലെ പന്ത്രണ്ടാം വാർഡിൽ എസ് അരിവാളിന്റെയും കൊടികൾ തമ്മിൽ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഒറ്റക്കെട്ടാണ് എസ് ഡി പിയുമായിട്ട് സഖ്യമാണ് നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയാ വടക്കൻ കേരളത്തിൽ മുഴുവൻ എസ് ഡി പിയുമായി പരസ്യമായ ബാധവാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത് ആറാട്ടുപുഴയിലെ മാപ്പിള സേനാക്കന്മാരോട് എന്റെ ചോദ്യം ആരാണോ ജമാഅത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിയോ കീഴു പറമ്പ് മുറയൂര് കൂട്ടിൽ കൂട്ടിലങ്ങാടി വട്ടം തനിക്കാട് എ ആർ നഗർ കണ്ണമല പൊന്മള തൃക്കലങ്ങോട് മക്കരപ്പുറന്ന് മേലാറ്റൂര് തിരുനാവായ തുറവൂര് പെരുവണ്ണൂർ ചെറുകടവ് പെരുമ്പടപ്പ് വേളം വാരിമേൽ നടുവണ്ണൂർ പുതുപ്പാടി ചാത്തമംഗലം കോടഞ്ചേരി കാരശ്ശേരി മുക്കം കൊടിയത്തൂർ കാരശ്ശേരി കാരശ്ശേരി പാണാവള്ളി തൃശൂരിലെ മുതലകം വളപ്പട്ടണം ഈ പഞ്ചായത്തിലെ പേര് പറഞ്ഞ നടന്നറിയോ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് പരസ്യ സഖ്യമായിരുന്നു ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്നുകൊണ്ട് ഇപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുക എന്നിട്ട് അവർ പറയുക കോൺഗ്രസ് നീ ജമാഅത്തുമായിട്ട് കൂട്ടൂടാൻ പാടുണ്ടോ ഇപ്പോഴും കൂട്ടേർന്ന് മരിച്ചവരാണ് അടുത്തല്ലേ ഇല്ലേ അരിവക്കുറ്റി അടുത്തല്ലേ നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇവിടങ്ങളിലെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചവർ പരസ്യമായി നിലപാടെടുത്തവർ കോൺഗ്രസ് ഉപദേശിക്കാൻ വന്നിരിക്കുകയാണ് മാവിയനിക്കര നിങ്ങൾക്കറിയോ മാവിയനിക്കര നഗരസഭയിൽ കാര്യം പറയാം മറ്റം നോർത്ത് ോ മാവേലിക്കര മറ്റം നോർത്ത് കെ ആർ മുരളീധരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവിടത്തെ മുരളീധരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടി കിട്ടിയെന്നറിയോ പൈസ ബിജെപിക്ക് എത്രയാ സി പി എമ്മിന് എത്ര എത്രയോ വോട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ത് മനസ്സിലായി ഞാൻ ഒരുപാട് വടക്കെന്ന് പറയുന്നില്ല ഈ മാവേലിക്കരയിലെ മറ്റത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബി ജെ പിക്കാണ് സഖ്യം ഇവിടെ ഇപ്പോ നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല പിണറായി വിജയൻ പറയുകയാണ് ഞങ്ങളും ബി ജെ പിയും മുരളീധരൻ പറയുക മുരളീധരൻ പറയാണ് ഞങ്ങളും സി പി എമ്മും ഇന്നിപ്പോ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് പുതിയൊരു കാര്യം എന്തറിയോ ഞങ്ങൾ ഞങ്ങൾക്കെതിരെ എതിരപാടെടുത്താൽ ചില നേതാക്കന്മാരെ തോപ്പിക്കും നമ്മളെ തോൽപ്പിക്കുന്നു നിങ്ങൾ കേട്ടോ ആരുമായിട്ട് ലെക്സസ് എന്നറിയോ അമിത്ഷായുമായിട്ട് നെക്സസ് ആണ് നിങ്ങൾ എഴുതി വെച്ചോ പിണറായി വിജയനും അമിത്ഷായി തമ്മിൽ ഒത്തുതീർപ്പായി കഴിഞ്ഞിട്ടുണ്ട് പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിൽ രഹസ്യമായ സഖ്യം കൂടിയിരിക്കുകയാണ് അതുകൊണ്ടാണ് രവീന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്തത് നിങ്ങൾക്കറിയോ ഇത്രമാത്രം അഴിമതി കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ ഞാൻ ചോദിക്കട്ടെ എന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ചോദിക്കാം നിങ്ങൾക്ക് എന്തിനകത്ത് പഠിക്കാൻ പാടമുണ്ടോ എന്തെന്നറിയോ കേരളത്തിലെ മുഖ്യമന്ത്രി സിമാർ ഉമ്മൻചാണ്ടി എന്ന് വിചാരിക്കും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ശിവശങ്കർ എന്ന് വിചാരിക്കുക ശിവശങ്കരൻ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കടത്ത് കേസിൽ അകത്താവുകയാണ് സ്വപ്നയും അകത്താവുകയാണ് ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ കോൺഗ്രസിനെ വെച്ചയ്ക്കോ രമേശ് ചെന്നിത്തല ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കോൺഗ്രസിനെ പിന്നെ വെച്ചയ്ക്കോ വെച്ചയ്ക്കത്തില്ല ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ രമേശ് ചെന്നിത്തലയുടെ മക്കള് രണ്ടാം മക്കൾ ആരെങ്കിലും ഒരാളാണ് നൂറ്റൻപത് കോടി രൂപയുടെ മയക്കുമരുന്ന കേസിൽ ിൽ ബാംഗ്ലൂരിൽ കിടന്നതെങ്കിൽ കോൺഗ്രസിനെ വെച്ചേക്കോ ഈ കോൺഗ്രസിനെതിരായി എന്തെല്ലാം ഇവിടെ കാട്ടിക്കൂട്ടമായിരുന്നു പക്ഷേ നിങ്ങൾ തിരിച്ചറിയണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാപേക്ഷിച്ചുകൊണ്ട് അവരെ അമർത്താൻ നോക്കുകയാണ് നമ്മൾ ചാനൽ ചർച്ചയിൽ വീണ്ടും ഉന്നയിക്കും ഈ ആഴ്ച മുതൽ വീണ്ടും ഉന്നയിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങൾക്കറിയാം സ്വത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി നിങ്ങൾക്കറിയോ ഇവിടെ പാടാവള്ളിയിലും ഈ സ്ഥലത്തുമെല്ലാം ഈ പത്തിയൂരിൽപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ ലോക്ഡൌൺ കാലഘട്ടത്തിൽ ഒരാളൊന്ന് ഒരു ഒരിക്കലും അരിവാങ്ങാൻ പുറത്തിറങ്ങിയാൽ അപ്പുറത്തിൽ പോലീസ് പെട്ടിയെടുക്കും എന്നാൽ നാനൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ താണ്ടി സ്വപ്ന പോയി തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ഈ പോലീസുകാരന്റെ കാക്കി ധരിച്ചവന്മാരുടെ ഒരു റഡാറും കണ്ടില്ല ഒരു സ്പെഷ്യൽ ബ്രാഞ്ചും കണ്ടില്ല ഒരു കണ്ടില്ല ഒരു ും കണ്ടില്ല ഈ കൊല്ലത്തിനടുത്ത് പാവപ്പെട്ട കുട്ടി പഴം വേണ്ടി പുറത്തിറങ്ങി ഒരു സി ഐ സിനിമാ സ്റ്റൈൽ ഓടിയോണ്ടി വാങ്ങിറങ്ങിയതാണ് സാറേ കുട്ട ആയതുകൊണ്ട് പഴം വാങ്ങാൻ ഇറങ്ങിയതാ നിന്റെ പഴം അകത്ത് കയറി അവനെ വലിച്ചിട്ടു അവൻ കിടന്ന് വിളിക്കുക എന്നെ പോലീസ് വിളിച്ചച്ചാ പോലീസ് വിളിച്ചച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് സിഐയുടെ കാലി നിങ്ങൾ കണ്ടില്ലേ വാട്സ്ആപ്പിൽ നിങ്ങൾ കണ്ടില്ലേ അതേ സ്ഥലത്ത് ഈ എ മഹന്മാരുടെ മുമ്പിലൂടെ കൊച്ചമ്മ കടന്നുപോയി അഞ്ഞൂറ് കിലോമീറ്റർ കടന്നുപോയി പിണറായി ആഭ്യന്തര വകുപ്പ് കണ്ടില്ല സഹോദരങ്ങളെ ആരാണ് കടത്തിയെന്നറിയോ ബിരീഷ് കോടിയേരെയാണ് കടത്തിയത് ആരെയാണ് കടത്തിയെന്നറിയോ സ്വപ്നയെ കടത്തി എങ്ങോട്ടാ കൊണ്ടുപോയെന്നറിയോ ബാംഗ്ലൂരിലാണ് ഏത് ജില്ല കനകനഗറിലാണ് ഏത് ഹോട്ടൽ ഹയാത്ത് ഹോട്ടലാണ് ആരുടെ ഹോട്ടൽ ഹയാത്ത് ഹോട്ടൽ അനൂപ് മുഹമ്മദിന്റെതാണ് അനൂപ് മുഹമ്മദിനോട് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞെന്നറിയോ ഞാൻ വെറും ദിനാമിയാണ് സാറേ ഞാൻ വെറും നിരാമിയ എല്ലാ എന്റെ ബോസിന്റെതാണ് ആരാണ് ബോസ് എന്നറിയോ ബി കെ ഫോർട്ടി സെവൻ ബി കെ ഫോർട്ടി സെവൻ അല്ല ഫോർട്ടി സെവൻ

പതിമൂന്ന് പോയിന്റ് ആറ് ഏഴ് ലക്ഷമാണ് എന്റെ രേഖയുണ്ട് പതിമൂന്ന് പോയിന്റ് ആറ് ഏഴ് ലക്ഷം ഞാൻ ചോദിക്കട്ടെ ഇരുപത് കൊല്ലം അങ്ങോട്ട് കഴിയുമ്പോ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനാല് കൊല്ലം അങ്ങോട്ട് കഴിയുമ്പോ കേരളത്തിലെ കോടിയടി ബാലകൃഷ്ണന്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ മകനെ നൂറ്റൻപത് കോടിയുടെ ബിസിനസ് സാമ്രാജ്യം അത് മയക്കുമരുന്ന് കച്ചവടത്തിനുള്ള സാമ്രാജ്യം എങ്ങനെ ഉണ്ടായി എന്ന് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരറിയണം അപ്പുറത്ത് അപ്പുറത്ത് ഭാരം വലിക്കുന്നവരുണ്ട് അപ്പുറത്ത് പിടിഞ്ഞുണ്ടാക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മാർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നവരുടെ പൊന്നുമോഹൻ അനൂപ് മുഹമ്മദ് വായി ചേർന്ന് നൂറ്റൻപത് കോടിയുടെ മയക്കുമരുന്ന് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയിരിക്കുകയാണ് നമുക്ക് ചോദ്യം ചെയ്യേണ്ടത് നമുക്കത്